നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി vincy aloshious നൽകിയ പരാതി ഒത്തുതീർപ്പിലേക്ക്. പരാതിയില്ലെന്നും തനിക്കുണ്ടായ ബുദ്ധിമുട്ടാണ് പറഞ്ഞതെന്നും വിൻസി സിനിമയിലെ ആഭ്യന്തര പരാതി പരിഹാര സമിതി മുൻപാകെ അറിയിച്ചു. വിൻസിക്കുണ്ടായ ദുരനുഭവത്തിൽ ഷൈൻ ടോം ചാക്കോ ഖേദം പ്രകടിപ്പിച്ചു. നവമി ദിനേശ് വിവരങ്ങളുമായി. നവമി, അതായത് ഏതാണ്ടൊരു സമവായമാവുന്നു. വിൻസി തന്റെ ബുദ്ധിമുട്ടാണ് പറഞ്ഞത്, അതൊരു പരാതിയായിട്ടല്ല, സിനിമയെയോ നടനെയോ ബുദ്ധിമുട്ടിക്കണമെന്ന് വിൻസിക്ക് താല്പര്യവുമില്ല. പക്ഷേ ഇതുപോലൊരു സാഹചര്യം ഇനി ഉണ്ടാവരുത്. അങ്ങനെ തന്നെയാണോ ഇന്നലത്തെ ഒരു മൂഡുണ്ടായിരുന്നത്? ഇന്നിപ്പോൾ താരസംഘടനയ്ക്ക് മറുപടി നൽകുമെന്നറിയുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Sreeja, I T I C സമിതിക്ക് മുന്നിൽ ഇരുവരും ഒന്നിച്ചിരുന്നും അല്ലാണ്ട് രണ്ടും രണ്ട് സെപ്പറേറ്റ് ആയിട്ടും ഒക്കെയാണ് മൊഴി നൽകിയത്. ഇതിൽ വിൻസി പറഞ്ഞത് അന്ന് സിനിമാ സെറ്റിൽ നിന്നും ഷൈൻ ടോം ചാക്കോയിൽ നിന്നുമുണ്ടായ ഇത്തരത്തിലുള്ള പെരുമാറ്റം അത് തന്നെ വല്ലാണ്ട് വേദനിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പരാതിയുമായി സിനിമാ സംഘടനയിൽ പരാതിയുമായി താൻ എത്തിയതും അന്ന് ആ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടതെന്നൊക്കെയാണ് വിൻസി നൽകിയ പ്രതികരണം. തനിക്ക് മറ്റൊരു പരാതിയുമായി മറ്റേതെങ്കിലും തരത്തിലുള്ള പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, അതായത് പോലീസിലടക്കം പരാതി നൽകുവാൻ താല്പര്യമില്ല. സിനിമയിൽ നടന്ന സംഭവമാണ്, അത് സിനിമയിൽ തന്നെ തീർക്കണം, സിനിമാ പ്രവർത്തകർ തന്നെ ഇടപെടണം എന്നുകൂടി വിൻസി ഐ സിക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. ഒപ്പം I C എടുക്കുന്ന എന്ത് തീരുമാനത്തോടും താൻ യോജി യോജിച്ച് തന്നെ നിൽക്കും. തന്റെ ഒരു വിഷമം അത് അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റു തരത്തിലുള്ള പരാതികളൊന്നും തനിക്കില്ല എന്ന് വിൻസി പറയുന്നു. ഒപ്പം ഷൈൻ ടോം ചാക്കോയുമായി സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കൂടി വിൻസി പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഷൈൻ ടോം ചാക്കോയുടെ വിശദീകരണം കേട്ടു. അതിൽ ഷൈൻ പറഞ്ഞത് താൻ തന്റെ ഒരു സ്വഭാവം, താൻ എല്ലാവരോടും ഇത്തരത്തിലുള്ളൊരു തമാശ രൂപേണ പറയുന്നതാണ്, വിൻസിയുമായിട്ടുള്ള സൗഹൃദത്തിന്റെ പേരിലാണ് അത്തരത്തിലൊരു തമാശ പറഞ്ഞത്. പക്ഷെ അത് വിൻസിക്ക് വേദനിപ്പിച്ചുവെങ്കിൽ താൻ അതിൽ ക്ഷമാപണം നടത്തുന്നു, ഇനി ഇത്തരത്തിലുള്ള പെരുമാറ്റം തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്നുകൂടി ഷൈൻ ഉറപ്പ് നൽകി. പിന്നീട് ഇരുവരെയും ഒന്നിച്ചിരുത്തി സംസാരിച്ചതിൽ നിന്നുമാണ് ഷൈൻ വീണ്ടും വിൻസിയോട് ഖേദപ്രകടനം നടത്തുകയും ഇത്തരത്തിലുള്ളൊരു പരാമർശം തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല, തന്റെ ചില സ്വഭാവം അങ്ങനെയാണ്, താൻ അത്തരത്തിലാണ് പലപ്പോഴും സുഹൃത്തുക്കൾക്കിടയിൽ സംസാരിക്കുന്നതെന്ന തരത്തിലുള്ളൊരു വിശദീകരണമാണ് ഷൈൻ പറഞ്ഞത്. എന്തായാലും ഇരുവരും കൈ കൊടുത്താണ് ഇന്നലെ ആ യോഗത്തിൽ നിന്ന് പിരിഞ്ഞത്. അതായത് ഈ ഒരു പ്രശ്നം അത് ഒത്തുതീർപ്പിലേക്ക് തന്നെ പോകാമെന്നൊരു തീരുമാനത്തിൽ തന്നെയാണ് എത്തി നിൽക്കുന്നത്. ഒപ്പം സിനിമയുടെ നിർമ്മാതാവ് അടക്കം ഇന്നലെ വ്യക്തമാക്കിയിരുന്നു, ഇരുവരും സിനിമയുമായി സഹകരിക്കുന്നില്ല, വിതരണക്കാരെ ലഭിക്കുന്നില്ല, ഈ വിവാദത്തോടെ തന്റെ സിനിമ വലിയ രീതിയിലുള്ളൊരു പ്രതിസന്ധിയിലേക്കാണ് പോയതെന്ന് നിർമ്മാതാവ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ നിർമ്മാതാവിന്റെ കൂടി ഒരു പരാതി അല്ലെങ്കിൽ ഒരു വിഷമം കണക്കിലെടുത്ത് ഇരുവരും സിനിമയുമായി സഹകരിക്കാം, ഒന്നിച്ചു തന്നെ മുന്നോട്ട് പോകാം എന്നൊരു തീരുമാനത്തിൽ കൂടി എത്തി നിൽക്കുന്ന സാഹചര്യമാണ്.
ശരി നവമി. നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും I C
അമ്മയ്ക്ക് താരസംഘടനയായ അമ്മ ഒരു അന്വേഷണ സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതിക്ക് മറുപടിയും ഷൈൻ ഇന്ന് നൽകും എന്ന വിവരങ്ങളാണ് വരുന്നത്.